നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നാളെ നറുക്കെടുക്കുന്ന കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ 5000 രൂപ സമ്മാനത്തുക അടിക്കാൻ സാധ്യതയുള്ള ചില നമ്പറുകളാണ്. 6414, 6414. അടുത്തത് 6920, 6920. അടുത്തത് 7130, 7130. അടുത്തത് 6812, 6812. അടുത്തത് 0704, 0704. അടുത്തത് 0330, 0330. അടുത്തത് 1437, 1437, 1437. 1218, 1218. അടുത്തത് 2234, 2234, 3050, 3050. അടുത്തത് 7040, 7040. അടുത്തത് 1819, 1819. അടുത്തത് 1611, 1611. അടുത്തത് 2022, 2022, 2022. അടുത്തത് 4040, 4040. അടുത്തത് 8281, 8281. അടുത്തത് 9966, 9966. ഇത്രയും നമ്പറുകൾ നാളത്തെ കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ 5000 രൂപ പ്രൈസിൽ വരാൻ സാധ്യതയുള്ള ഏറ്റവും അടുത്ത നമ്പറുകളാണ്. അപ്പോൾ ഈ നമ്പറുകളിൽ ഏതെങ്കിലുമൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു 95% നിങ്ങൾക്ക് പ്രൈസ് അടിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.